മികച്ച മേക്കിംഗ്, പിന്നെ തിരക്കഥ, ഇതാണ് ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. ഓരോ ചിത്രങ്ങൾ കഴിയുന്തോറും ആസിഫ് അലി തന്റെ കഥാപാത്രങ്ങളെ വളരെ നന്നാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ആദ്യ പകുതി മികച്ചു നിന്നു. സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പോൾ കുറച്ച് ലാഗ് വന്നു. എന്നാൽ അവസാന മുപ്പത് മിനിറ്റ് സിനിമയെ നല്ല രീതിയിൽ എൻഗേജ് ആക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത എൺപത്തഞ്ച് കാലഘട്ടത്തിലെ മമ്മൂട്ടിയുടെ ഏലോടെ കിടിലമാക്കി കാണിക്കുന്നു എന്നത് തന്നെയാണ്. ഓൺലൈൻ റമ്മി കളിച്ചതിന് സസ്പെൻഷനും കിട്ടി എല്ലാവർക്കും മുൻപിൽ നാണം കെട്ട് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ വിവേകോ വലിയ ബഹളമോ സെൻസിറ്റീവ് കേസുകളോ ഒന്നുമില്ലാത്ത പൊതുവിൽ ശാന്തമായ മലക്കപ്പാറ എന്ന സ്റ്റേഷനിലേക്ക് സസ്പെൻഷന് ശേഷമുള്ള വിവേകിന്റെ ആദ്യ പോസ്റ്റിംഗ്. എന്നാൽ വിവേക് ചാർജെടുത്ത ആദ്യ ദിവസം തന്നെ മലക്കപ്പാറ സ്റ്റേഷൻ പരിധിയിൽ വനപ്രദേശത്ത് രാജേന്ദ്രൻ എന്നൊരാൾ ആത്മഹത്യ ചെയ്യുന്നു. അത് വെറുമൊരു ആത്മഹത്യയായിരുന്നില്ല. മരിക്കുന്നതിന് മുമ്പ് ലൈവിലൂടെ അയാൾ സത്യം ലോകത്തെ അറിയിക്കുന്നു. താൻ കൂടി പങ്കാളിയായ നാല് പതിറ്റാണ്ടോളം പഴക്കമുള്ള ഒരു കൊലപാതകത്തിലേക്കുള്ള ലീഡ് തുറന്നുകൊണ്ടാണ് അയാൾ മരിക്കുന്നത്. കുറ്റബോധം ഇളക്കിവെച്ച അയാളുടെ മരണത്തേക്ക് പിടികൊടുക്കുമ്പോൾ ആ വെളിപ്പെടുത്തൽ പ്രതിസ്ഥാനത്തെത്തുന്ന മറ്റൊരു ആലീസ് വിൻസെന്റ് എന്ന ബിസിനസ് മാഗ്നേറ്റാണ്. കേസിൽ അന്വേഷണ ചുമതല വിവേക് ഉൾപ്പെടെയുള്ള ടീമിനാണ്. ആരാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കൊലയ്ക്ക് ചെയ്യപ്പെട്ട ആൾ, എന്തായിരുന്നു കൊലയ്ക്ക് പിന്നിലുള്ള ലക്ഷ്യം, ആലീസ് വിൻസെന്റിന് ആ കൊലയ്ക്ക് പിന്നിൽ പങ്കുണ്ടോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ഇറങ്ങുകയാണ് വിവേക്. വിവേകിന്റെ കഥാപാത്രം വേറെ ആരുമല്ല, ആസിഫ് അലിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പതിവ് കുറ്റാന്വേഷണ സിനിമയുടെ ഫോർമാറ്റിൽ തന്നെയാണ് ചിത്രം ആരംഭിക്കുന്നത്. എന്നാൽ അവിടെ നിന്നും കഥ മാറുന്നു. തിരക്കഥയുടെ കരുത്തും സിനിമയ്ക്ക് വേണ്ടി ജോഫിനും ടീമും നടത്തിയ റിസർച്ചുകളും ഭംഗിയായി അവിടെയാണ് പ്രകടമാകുന്നത്. ആൾട്ടർനേറ്റ് ഹിസ്റ്ററി ജനറൽ എന്നൊരു സാധ്യത ഏറ്റവും മനോഹരമായ തിരക്കഥയിൽ കോർത്തിണക്കിയേക്കാണെങ്കിൽ ജോഫിൻ. ചില സർപ്രൈസിംഗ് മുഖങ്ങളും പ്രശസ്തരുമെല്ലാം ചിത്രത്തിൽ നിർണായക ഘട്ടങ്ങളിൽ വന്നു പോകുന്നുണ്ട്. അത്തരം ചില സർപ്രൈസുകൾ കൂടി സംവിധായകൻ പ്രേക്ഷകർക്കായി കാത്തുവെക്കുന്നു.